കൈലാസശൈലാന്തികേ പുരവും തീർത്തു കാലാരിഭക്തനായി വാഴ്കമേലിൽ ഭവാൻ. ഇത്തം ജനകനിയോഗവും കൈക്കൊണ്ടു പുത്രമിത്രാർത്ഥകളത്രാദികളൊടും ലങ്കയിൽ നിന്നുടൻ വാങ്ങി ധനേശനും ശങ്കരൻ തന്നെ തപസ്സു തുടങ്ങിനാൻ. ദക്ഷാരിയെ പ്രസാദിപ്പിച്ചു സേവയാ സഖ്യവും കൈക്കൊണ്ടു സൗഖ്യം കലർന്നവൻ. പുക്കാനളകാപുരിയിൽ സുഖത്തോടു വിഖ്യാതനാകിയ വൈശ്രവണൻ തഥാ തൽക്കാലമാശു ദശഗ്രീവനും നിജരക്ഷോവരനാം പ്രഹസ്തവാക്യം കേട്ടു കർത്തവ്യമെന്തെന്നു ചിന്തിച്ചിരിക്കവേ വൃത്താന്തമാശു കേൾക്കായി സകലവും ലങ്കയിൽ നിന്നു വാങ്ങീതനാദീശ്വരൻ. കിങ്കരോമ്യത്രൈവ ഞാനിനിയെന്നെല്ലാം ബന്ധുക്കളോടും വിചാരിച്ച നേരത്തു ചിന്തിച്ചവരും പറഞ്ഞാരനാകുലം. ശങ്ക കൈവിട്ടിനി രാക്ഷസരാജാവു ലങ്കേശനെന്നഭിഷേകം കഴിക്കണം. മാതാമഹനും സുതന്മാരുമായിഹ മാതാവിനോടും അവരജന്മാരോടും ഘോഷിച്ചു ലങ്കാപുരത്തിനായിക്കൊണ്ടു സന്തോഷിച്ചു വേഗാൽ നടന്നു തുടങ്ങിനാൻ. ലങ്കയിൽ ചെന്നഭിഷേകം കഴിച്ചിതു പങ്കജയോനിവരപ്രസാദത്തിനാൽ. നിദ്രാവശനാമനുജനുറക്കറ ചിത്രമായി തീർത്തു കൊടുത്താൻ ദശാനനൻ. എത്രയും ശക്തൻ ഗുണാഢ്യൻ മമാനുജൻ നിദ്രാവശനായി ചമഞ്ഞു വിധിവശാൽ. ഇപ്രകാരം നിരൂപിച്ചു ദശാസ്യനും ഉൾപ്പൂവിലാതി മുഴുത്തു ചമഞ്ഞിതു. മൽപാപമെന്തിവനിങ്ങനെ വന്നതു മുൽപ്പല സംഭവൻ തന്നോടുണർത്തിക്കാം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.